അതെ അലീന, ഈ ഈ സൂര്യന്റെ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ എനിക്ക് വേറെ പെൺകൊച്ചിനെ നോക്കേണ്ടി അവന് വേണ്ടിയിട്ട്.
അത്
ഞാൻ അത് ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, സ്ട്രൈറ്റ് ടു സ്ട്രൈറ്റ്.
ചന്ദ്രൻ നോയിക്കോ, ചന്ദ്രൻ നോയിക്കോ.
അല്ല,
കൊച്ചിനെ നോക്കാൻ മാത്രമാണ് ഞാനെന്നുണ്ടെങ്കിൽ ആയിക്കോ ചന്ദ്ര, ആയിക്കോ.
കെട്ടിയിട്ട് പോലില്ല, അവളെ അഹങ്കാരം കണ്ടില്ലേ? ഇവളുടെ കല്യാണം നടക്കൂല, എപ്പോഴാ പറഞ്ഞേക്കെ, ഇവളുടെ കല്യാണം നടക്കൂല. നേരത്തെ ഈ സ്വഭാവങ്ങളൊക്കെ മനസ്സിലായ കാര്യമായി അവളെ കല്യാണം കെട്ടി നടക്കൂല. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പുതിയ കൊച്ചിനെ നോക്കാൻ പോണം. ട്രീസ കേറി, നിനക്ക് എന്റെ ഒരു ക്രഷ് ഉണ്ടായിരുന്നല്ലേ പറഞ്ഞ പണ്ട്? കേറി വണ്ടി കയറി സംസാരിക്കാം.
ഹലോ ഹലോ സാർ, കേൾക്കാമോ?
ട്രീസ കേറ്, ട്രീസ കേറ്, വണ്ടി കേറ്, ബൈക്ക് കേറ്.
നിന്നോട് സംസാരിക്കാൻ
അലീനായിട്ട് ബ്രേക്കപ്പ്, നിനക്കൊരു അവസരം ഉണ്ട് ഇപ്പൊ, കേറ്.
സാർ ഹലോ, കേൾക്കുന്നില്ല?
ആ മേഡം കേൾക്കുന്നുണ്ട് മേഡം, മേഡത്തിന് അവസരം ഉണ്ട്. ആ
ഓൺ സൈറ്റ് ഓൺ സൈറ്റിലാണ് ഫയർ ചെയ്തത്. ഇത് പീഡിലോട്ട് എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും.
മേഡം സിംഗിൾ ആണോ?
ഫയർ ചെയ്ത കാര്യം
മേഡം സിംഗിൾ ആണോ?
അല്ല അല്ല അല്ല.
ട്രീസ കേറ്, ട്രീസ കേറ്, ട്രീസ, ട്രീസ കേറ്, ട്രീസ നിനക്കൊരു അവസരമുണ്ട്, മിസ്സാക്കല്ലേ ഈ അവസരം, മിസ്സാക്കല്ലേ.
റിപ്പോർട്ട് ചെയ്തേക്ക് മാഡം. അവസരം ഫ്രീ ആയിട്ട് കാശ് ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞാലും വേണ്ട അവസരം.
എടി നിന്റെ ഏത് പേട്ട ഏത് ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് പറ്റൂല, ഞാൻ അങ്ങനത്തെ ഒരു പേഴ്സണ അല്ല. ഞാൻ ഇച്ചിരി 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 കിടിലാണ്.
நீங்க ரெண்டு பேரும் இது மாதிரி பண்ணா நான் சூசைட் பண்ணிப்பேன் அப்புறம்.
നിന്നെ കൊല്ലൂലതിന് മുന്നേ വെടിവെച്ച് സൂയിസൈഡ് ചെയ്യാൻ പോയാ? ആഹാ
சாவடிச்சிருப்பா. நீங்க ரெண்டு பேரும் பேசலனா இந்த வாழ்க்கைய எனக்கு வேணாம்ப்பா.
ആ സാറേ, എക്സ്കോഡ് ഏജൻസി ആണോ?
കൊച്ചിനെ നോക്കണമെങ്കിൽ വല്ല സെർവന്റിനെ വെക്കണം.
ആ നിന്റെ ചത്തുപോയ തന്തയെ വിളിക്കട്ടെ ഞാൻ നോക്കാൻ.
അല്ലാതെ മറ്റേ
വണ്ടി എന്തരേ
പാട്ട വണ്ടി. ഓ
ചെറുക്കന്റെ
നീ ഇറങ്ങി പോവാൻ പറഞ്ഞു, നീ ഇറങ്ങി പോവല്ലേടാ പട്ടി. നീ ഇറങ്ങി പോവല്ലേ, സോറി സോറി, നീ ഇറങ്ങി പോവല്ലേടാ, നീ തന്തയുടെ
അതില്ല അതില്ല.
നീ ഇറങ്ങി പോണം, നീ റേഡിയോ ഇറങ്ങി പോണം, റേഡിയോ ഇറങ്ങി.
ചന്ദ്ര സുഖല്ലേ ചന്ദ്ര? നീ
നീയൊക്കെ നശിച്ചു പോടെ, ലോകം നശിച്ച്, ലോകം നശിച്ച്.
നീ രണ്ട് പ്രാവശ്യമാണ് ചന്ദ്ര എന്നെ കൊന്നത്, രണ്ട് പ്രാവശ്യം.
നശിച്ച് തൊലഞ്ഞെന്ന് പറഞ്ഞ തൊലഞ്ഞ്.
ഇത്ര മുടിപ്പിക്കുന്ന ഒരു തന്ത, ഈ തന്തയെ പറ്റിച്ച് തന്ത പറ്റിച്ച് ജീവിക്കുന്ന ഒരു മോൻ.
എന്ത് നശിക്കാൻ?
ഒരു തന്ത സ്വന്തമായിട്ട് ഭർത്താവും ഇല്ല.
എങ്ങനെ സഹിക്കും?
ആളെ അതാര് നിന്റെ തന്ത? എലിയുടെ അച്ഛൻ വന്ന് മുരളി. അയ്യ മുരളി വർക്കി. എടേ നിന്റെ അച്ഛൻ വർക്കി.
എവിടാ? നിന്റെ വീട്ടിലാ?
എടേ നിന്റെ അച്ഛൻ വർക്കി വന്നിട്ട് പോയിപ്പം.
എവിടെ വന്നിട്ട് പോയി? അശ്ശേ.
ഭ്രാന്ത് പിടിച്ചവനൊക്കെ എന്ത് സഹിക്കണല്ലേ?
എടാ കണ്ടില്ലേ, നീ കണ്ടില്ലേ? എടാ അലീന ഉണ്ടായിരുന്ന
அப்பா சொல்லுப்பா சொல்லுப்பா.
ഇല്ല, കണ്ടില്ല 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 കണ്ടില്ല.
എടാ വർക്കിയെ കണ്ട്, ഞാൻ കണ്ട് വർക്കി അവളെ തന്ത പേട്ട് തന്ത കശണ്ടി.
കണ്ടില്ല കണ്ടില്ല, നമ്മള് കണ്ടില്ല. വർക്ക് കണ്ടു, നിന്റെ പ്രായമല്ല അങ്ങേർക്ക്, തകർക്ക.
നിനക്ക് കശണ്ടി ആയിക്കോട്ടെ, കുറച്ച് കഴിയുമ്പത്തേക്ക് അങ്ങനെ കശണ്ടി ഉണ്ട്.
ചന്ദ്രൻ, ഞാൻ എനിക്ക് തോന്നുന്നു ചിലപ്പോ ചന്ദ്രന്റെ അച്ഛനായിരിക്കും.
ശശി കേറ്, ശശി കേറ്.
ഈ ഓർമ്മകളിൽ ഇങ്ങനെ വരത്തില്ല, അതായിരിക്കും.
എടി നിനക്ക്, എടി നിനക്ക് ഒരു തന്ത എന്നോട്ട് അങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മളാരും കണ്ടിട്ടില്ല,
എനിക്ക് സംശയമുണ്ട് ഞാനതാണോ.
പോലും വരാൻ തന്തയില്ലാത്തവനെ.
കണ്ടിട്ടില്ലല്ലേ? നിങ്ങൾ ഓ ഇനിയിപ്പൊ
എടി നീ ആയിട്ടുള്ള കെട്ട്, നീ ആയിട്ടുള്ള കെട്ട് കിടക്കൂലട്ടാ അലീന, ഇങ്ങനെ പോയി കെട്ട് കിടക്കൂല. കാര്യമായിട്ട് പറ, ഉള്ളാരി ഉള്ള ഓപ്പറേറ്ററെ നടക്കൂല.
കാറ് കാറുമായിട്ട് ക്രോസ് ആയിരിക്കുന്നവന്.
അല്ല, നിനക്ക് കെട്ടണോ അലീന ഇവനെ?
ഇല്ല അവളെ അതേ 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 അവ- അവളെ കൊണ്ട് ചങ്ങലക്കല്ലേ ഇടും. അവക്ക് പ്രാന്താണ് ആ ട്രീസക്ക് എന്നെ വെടിച്ചൊന്ന് ഇട്ടേക്കിന്.
എടാ, നീ എന്നെ രണ്ടു പ്രാവശ്യം കൊന്ന്.
ആ
ഏ? അപ്പൊ
എടി,
அம்மா
ഒരെണ്ണം കൊല്ലണ്ടേ?
നിങ്ങൾക്കൊക്കെ ചന്ദ്രൻ കാറുമായിട്ട് ക്രോസ് ആയിട്ട് നിൽക്കുന്നതാണോ കാണുന്നത്?
ട്രീസ, ഞാൻ ഇവിടെ എണീറ്റ് വന്ന നീ നീ ഈ ഭൂമിയിൽ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടാ? ഞാൻ ഈ ഹെവനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. ദാ വരുന്നു ദാമ്യം ഗിർ.
ചന്ദ്രൻ ചത്തോ?
ആ പിന്നല്ലാണ്ട് ഹെവൻ കാണിക്കാൻ കൊണ്ടുപോയതാ. നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, ഹെവൻ കാണിച്ചതാണ്.
அம்மா அம்மா நான் சொல்றத கேளும்மா. உன்ட்ட ஒண்ணு உண்மையை சொல்லணும்மா.
ഒരു മിനിറ്റ്, ഞാൻ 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 പോയിട്ട് വരാവേ ഗൈസ്.
അല്ല അല്ല സൂര്യ, ഇത് ഈ ഇത് വോക്കാവൂല, ഇത് വോക്കാവൂല,
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഹെവൻ കാണുവേ. ഞാൻ പോയിട്ട് വരാവേ.
இல்லப்பா, செட் ஆகும்பா, செட் ஆகும்பா.
ഇത്
ഇല്ല ഇല്ല,
உண்மையை சொல்லி அம்மா கிட்ட
ഇത്
ഈ
பறிஞ்சா
വാക്കിംഗ് അല്ല, ഇത് വാക്കിംഗ്
നീലമുടി
அம்மாவுக்கு எல்லாம்
അല്ല
മാറ്റണേ,
செட் ஆகும்பா.
സൂര്യ, ഇത് വാക്കിംഗ് അല്ല
ഈ തലേന്ന് ഈ നീലമുടി മാറ്റണേ, നീലമുടി മാറ്റിക്കോണേ. നിന്റെ അച്ഛന്റെ കളർ ഇട്ടാ മതി നീ.
സൂര്യ. ഇത് ഇത് ഇപ്പൊ ഇത് ഇതൊരു വാക്കിംഗ് സ്റ്റേജിലല്ല ഇപ്പൊ ഉള്ളത്. നിന്റെ അമ്മയ്ക്ക് ഏർ, ഇൻ- നിന്റെ പിരിയമ്മയില്ലേ, പിരിയമ്മ പിരിയമ്മ കുറച്ച് പിരിയേറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയാനൊന്നല്ല, പിരിയമ്മ പറയും പോലെയാണ് അമ്മയ്ക്കിപ്പൊ. ഡേയ്
എന്താ എലി എന്താ പറഞ്ഞ?
அம்மா ஒரு நிமிஷம், அம்மா ஒரு
ആ.
എന്താ
நிமிஷம் உட்காந்து பேசினா செட் சரியாயிரும்மா. வாம்மா, ஒரு ரெண்டு நிமிஷம் எங்க கூட பேசுமா.
ഉட்கார்ந்தாലും നിന്നാലും ഒരു കാര്യം തന്നെ പറയണേ.
அம்மா அம்மா ஒரு நிமிஷம் இரும்மா, உட்காந்து பேசினா சரியாகுமா?
എലി എന്താ പറഞ്ഞ കേട്ടില്ല.
ഇത് ശരിയാവൂല, ഇത് ഇത് ശരിയാവൂല. ചെറുക്കനെ പാ- പാവം ചെറുക്കൻ. എടി അവന്റെ കാശ് മൊത്തം നിന്റെ അല്ലേടി, അവനടുത്ത് കുറച്ച് സ്നേഹം കാണിച്ചുകൂടി എനക്ക്.
എന്ത് കാശ്?
ആ
അവന് ഫൈൻ അടക്കേണ്ട കാശാണ് എന്റെ കയ്യിലുള്ളത്.
அம்மா இந்த காரு
നിക്ക് സൂര്യ, നിന്റെ കാശ് ഞാൻ തിരിച്ചു തന്നേക്കാം.
ആ അത് അത് എടി നീ എന്റെ അക്കൗണ്ടിലോട്ട് അടി, എന്റെ അക്കൗണ്ടിലോട്ട് എന്റെ I D പറഞ്ഞുതരാം, സീറോ ഫോർ
அம்மா அம்மா
നോക്കിയിരുന്നോട്ടോ, നോക്കിയിരുന്നോട്ടോ, നോക്കിയിരുന്നോ.
സെവൻ വൺ. ആ എന്നാ സൂര്യ കൂടെ എനിക്ക്. എടി ഞാൻ കാശിന് എടി ചന്ദ്രനൊന്ന് ഞൊടിച്ചാണ്ടല്ലോ ഇവിടെ കോടികളൊന്ന് കുമിഞ്ഞു വീഴും തലയുടെ മണ്ടയ്ക്ക് കൂടി, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ പത്ത്
அப்பா
പക്ഷെ അത് വേണ്ടാന്ന് ചന്ദ്ര ഉം, വണ്ടി എടാ സൂര്യ, അപ്പ അ- അപ്പ അ- അപ്പ സാവാറായടാ.
ആ പത്ത് ഞാൻ പീടി കൊടുത്തായിരുന്നു, ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, പീടി കൊടുത്തായിരുന്നേ. സൂര്യ നീ പത്തിന്റെ കാര്യം പറഞ്ഞോണ്ട് വരല്ലേ.
ഇ എം എസിനെ വിളി, കൂപ്പിട് കൂപ്പിട്.
டவுனு
കണ്ടാ സ്നേഹം കാണാ ചെറുക്കന്റെ കണ്ടടി.
ഉം.
തിരിച്ചു വന്നിട്ട് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് തിരിച്ചു വന്നേ.
കൊള്ളേ.
ആരെടാ പോയി ഇടിച്ച് ച-
അയ്യോ, വണ്ടി എടുക്ക.
അയ്യോ സാറേ വേണ്ട, അയ്യോ വണ്ടി അടിയിലേ,
அம்மாவை காப்பாத்துங்க.
എങ്ക ഇருக்கு സാറേ?
അയ്യോ വണ്ടി അടിയില്, വണ്ടി അടിയിലിருக்கு.
அதான் அப்பா.
അയ്യോ, എനിക്ക് സാറിനെ കാണാനില്ല. ആ.
சரி விழிச்சு பாருங்க, ரோப்பு போட்டு இழுத்து பாருங்க. அம்மா அம்மா ஒரு டென் மினிட்ஸ் எனக்காக உட்கார்ந்து பேசுமா,
Thank thank you
എന്നെ അമ്മാന്ന്
எல்லாம் சரியாயிடுமா.
sir, thank you sir.
വിളിക്കാതിരിക്കാൻ പറ്റുമോ please?
So fast sir, so fast.
എന്റെ പേര് Aleena.
എവിടെ ഇനിയുണ്ടല്ലോ?
அம்மா ஒரு ரெண்டு நிமிஷம் உட்கார்ந்து பேசினா எல்லாம் சரியாயிடுமா.
എന്നെ അമ്മാന്ന് വിളിക്കാതെ, എന്റെ പേര് അലീന.
അല്ല അലീന, ഇതിപ്പോ ഇതിപ്പോ ഞാൻ ചെ- കാര്യം ചെയ്യട്ടെ, ഇതിപ്പം ചെറുക്കന് ഒരു തെറ്റ് പറ്റി, അത് ക്ഷമിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവന് ഒരു നല്ലൊരു കാര്യമായിരിക്കും. ഇപ്പൊ ഞാൻ ബിസിനസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോഴത്തേക്കൊക്കെ അവനൊരു അവൻ ഡിപ്പെൻഡ് ഫുള്ള് നിന്നെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിതം മുന്നോട്ട് പോകുന്നത്, മനസ്സിലായോ?
ആ അതെ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ബിസിനസ് ആയിട്ട് പോകുമ്പോഴത്തേക്കും മറ്റേ ആ, കാശ് വാങ്ങാനല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് അവന്റെ.
ആ സൂര്യ,
அம்மா அப்படி சொல்லாதம்மா,
പോവല്ലേ പോവല്ലേ പോവല്ലേ.
ആ എടീ ഞാനൊരു കാര്യം പറയട്ടെ
அப்படி சொல்லாதம்மா.
ആ
அப்பா இப்ப கூட சொல்லிருப்பா.
സൂര്യ. ആ ഉൻകിட்ட என்ன കാശ് വാങ്ങിയാ ഇല്ലയാ? ഒറ്റ വാക്ക് ചൊല്ല്.
இல்லப்பா
ആ ഇല്ല. ആ
ഇത് അയിന്
ആ അതിനൊന്നുമില്ല, പറ്റുമെങ്കിൽ ഇതാരാ ഇതാരാ ഫാമിലി ആയിട്ട് ഇടയ്ക്ക് കേട്ടോണ്ടിരിക്കുന്ന ആളല്ലാത്തവൻ?
பெரியம்மா பாய்.
ഹലോ
ഹായ് ചന്ദ്ര ബ്രോ.
பெரியம்மா போகாத பெரியம்மா, இங்க வா.
അലീന, ഒത്തുക്ക മാട്ടെ.
പുള്ളിയെന്നോ?
എടി നിനക്ക് പറ്റുമോ ഇല്ലേ? ഒറ്റ കാര്യം ചോദിക്കാം, ചെറുക്കനെ എങ്ങോട്ട് എനിക്കിങ്ങനെ വിഷമിച്ചാണ് വയ്യ, എനിക്ക് പറ്റുമോ ഇല്ലേ? ഒറ്റ വാക്ക് പറ്റുമോ ഇല്ലേ?
ചന്ദ്രൻ എന്താ കുറച്ച് ദിവസത്തേക്ക് ട്രിപ്പ് വല്ലതും പോന്നോ?
ഞാൻ ട്രിപ്പൊന്നും പോകണില്ല, ഞാൻ ഇവിടെ കാണും, ഞാൻ നോക്കിക്കോളാം അവനെ, ഇവിടെ ഇവിടെ ആരും നോക്കിയില്ലെങ്കിലും. ആ
നോക്കിക്കോ നോക്കിക്കോ, പിന്നെന്തിനാ എന്റെ അടുത്ത് പറയണേ? നോക്കിക്കോ.
ഡേയ് വാ പോവാം. ഇനി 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 പാച്ചില്ല.
ആ ഉം പോ.
அம்மா நீ சொன்னா புரிஞ்சுக்கோம்மா, உன்னை இல்லாம நான் எப்படிம்மா இருப்பேன்? யாரும்மா சாப்பாடு ஊட்டுவாங்க?
കുറച്ച് മുമ്പേ ഞാൻ കണ്ടതാ നീ അപ്പം വന്ന് വിളിച്ചപ്പോ പോയത്. അപ്പോഴും എന്നെ അവിടെ ഇട്ടിട്ട് പോയി.
அம்மா சத்தியமா கிடையாது, நான் சொல்றத கேளுமா.
ഞാൻ കണ്ടായിരുന്നു.
அப்பா என்ன பிளான் பண்ணாருன்னா, அந்த கார் இருக்குல்ல, அந்த கார் உன் பேர்ல மாத்தி அம்மாக்கு கிஃப்ட் பண்ணி அம்மாவுக்கு சமாதானம் கொடுக்கலான்னு நினைச்சாருமா அப்பா. சத்தியமா பறையறம்மா, அப்பா உன்னை எவ்வளவு லவ் பண்றாரு தெரியுமா?
അയ്യോ
ആ ഇതൊക്കെ ആര് വിശ്വസിക്ക?
അയ്യോ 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 അയ്യോ. എടാ അവിടെ എന്റെ പേരല്ല ചന്ദ്രബോസ് എന്നായിരിക്കും എഴുതാൻ പോയത് അന്ത വണ്ടി മാറ്റുന്നതില്.
இல்ல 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 அப்பா இல்லம்மா இல்லம்மா, டைரக்டா உன் பேருக்கு தான் மாத்தலாம்னு அப்பா பிளான் போட்டு.
പിന്നെ
சத்தியம்.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
நான் அம்மா கிட்ட சொன்னேன், அப்பா அப்பா கிட்ட சொன்னேன், அப்பா இதெல்லாம் கிடையாதுப்பா, இந்த காரு அம்மாக்கு காசு முக்கியம் இல்லப்பா, சிநேகம் தான் முக்கியம்னு சொன்னேன். அப்பா அப்ப ஓ அப்படியான்னு சொல்லி வந்துட்டாருமா, உன்கிட்ட ப- பேச வந்தாருமா. சத்தியம் பறையறேன், உன் மேல சிநேகம்.
ഞാൻ അപ്പന്റെ മുഖത്ത് നോക്കട്ടെ, അപ്പന്റെ മുഖത്ത്. ഉം, ഉം. അയ്യോ.
നമ്മുടെ ഈ നമ്മുടെ നമ്മളെത്ര സിൻസിയർ ആയിട്ടിരുന്നാലേ സൂര്യ, എത്ര സിൻസിയർ ആയിട്ടിരുന്നാലും നമുക്ക് അങ്ങനെയൊക്കെ.
அம்மா அப்பா வந்து சும்மா ஜாலியா சொல்லம்மா, உன் மேல சிநேகம் இருக்கு, என் மேல சிநேகம் இருக்கு, நம்ம குடும்பம் ஒன்னா இருக்கணும்னு நினைக்கிறாருமா.
ഓ ഇപ്പൊ ഇപ്പൊ ഞാനാണല്ലോ, ഇപ്പൊ എല്ലാം ചെയ്തത് ഞാനാണല്ലോ ഇപ്പം.
ഉം.
அல்லம்மா அல்லம்மா, நீ புரியலம்மா, நான் சொன்னல டூ மினிட்ஸ் நீ சம்சாரிச்சா எல்லா பிரச்சனமும் தீரும்னு சொன்னலம்மா.
ഇത്രയും നേരം ഞാൻ സംസാരിക്കുമല്ലായിരുന്നോടാ?
അല്ല, ഞാൻ ആ വണ്ടി ഇടന്നപ്പോ നീ എന്താ അലീന പറഞ്ഞ? ഞാൻ ആ ചെറുക്കന്റെ പുറകെ നീ ആ വണ്ടിക്കുണ്ടേ നടക്കുന്നതല്ലേ? അതൊക്കെ മനുഷ്യൻ ഭയങ്കര ഹർട്ടാവും, മനസ്സിലായി? അത് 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 അതൊക്കെ നമുക്ക് ഹർട്ടാവും അലീന. അത് നമ്മളൊരു സർപ്രൈസ് കൊടുക്കുക, നമ്മളെ സർപ്രൈസ് ആണ് നിനക്ക് ആ കാറ് തരാൻ വേണ്ടിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നീ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഹർട്ടാവൂല്ലേ?
ഇപ്പൊ ചന്ദ്രൻ
ശശിക്കു ശ- ശശിക്കൊക്ക് പറ. അല്ല ശശി പറ. അല്ല ശശിക്ക്
മനസ്സിലായി മനസ്സിലായി ചന്ദ്ര, മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി. ആ, ചന്ദ്ര ഇവന്റെ പുറകെ വണ്ടിക്കും കാശിനും വേണ്ടിയിട്ടല്ല നടന്നത് അല്ലേ?
അല്ല, എല്ലാ കാലവും ഈ എലിയൊന്നും കാണൂല, ഞാനതേ പറയുന്നുള്ളൂ കേട്ടോ.
സ്നേഹമാണ് അല്ലേ? ഉം, ഉം, മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എലിയൊന്നും എല്ലാ കാലത്തും കാണത്തില്ല കേട്ടോ സൂര്യ.
സ്നേഹമാണ്
அப்பா பெருமாவும் பாசம் தான்ப்பா. அப்படி
ആ അന്തപ്പാ അന്തപ്പാസ് ഞാൻ പാത്ത്
வேடிச்சு விடாதப்பா, வேடிச்சு விடாதப்பா.
പേടിച്ചു വിടാനാ പേടിച്ചു വിടാ ഞാൻ എന്തിന്?
ചന്ദ്ര.
வேடிச்சு
ചന്ദ്ര ചന്ദ്ര എടാ സൂര്യ, എനിക്കൊരു നിമിഷം കൂടെ ഞാൻ സംസാരിക്കട്ടെ. ഏ, ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് ഫാമിലി മാറ്റർ കേക്കുമായിരുന്നോ? ചന്ദ്ര
കുഴപ്പമില്ല, നാട്ടുകാരൊക്കെ കേക്കട്ടെ.
പൈസക്ക് വേണ്ടിയല്ലല്ലോ അല്ലേ?
അല്ല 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 അല്ല.
എന്നാ നയൻറ്റി ത്രീ സി ഇറങ്ങിയെടുത്തേ. ഞാൻ പൈസക്ക് വേണ്ടിയായിരുന്നു നയൻറ്റി ത്രീ സി ഇറങ്ങിയെടുത്തേ.
നയൻറ്റി പൈസക്ക് വേണ്ടിയിട്ടാണ് ഒരു സെക്കൻഡ്. ആ എന്തിന് എന്താ പറഞ്ഞ അലീന? ഞാൻ അവസാനമായിട്ട് ചോദിക്കാം, ഈ പ്രശ്നം ഇപ്പൊ ഇപ്പൊ ഇവിടെ പറഞ്ഞ് തീർക്കാൻ താല്പര്യമുണ്ടാ? ഇപ്പൊ ഇപ്പൊ നിന്റെ കൂടെ എലിയും ഇല്ല, നിന്റെ പെരിയമ്മയും ഇല്ല, ആരും ഇല്ല. കണ്ടാ? ഇതാ ഇതാണ് മനസ്സിലായ?
ഞാൻ ഉണ്ടെടി നിന്റെ കൂടെ.
തീർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ ചന്ദ്രൻ എന്ത് ചെയ്യാൻ?
அப்பா வேற
എടി തീർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ നിനക്ക് എന്നെ വിശ്വാസമല്ല, എന്റെ ചെറുക്കനെ വിശ്വാസമല്ല, ഞാൻ നമ്മളിത് എന്ത് ചെയ്യണോടാ സൂര്യ?
ചന്ദ്രനെ വിശ്വാസം ചന്ദ്രനെ വിശ്വാസം ഇല്ല ഞാൻ എപ്പ പറഞ്ഞു?
എക്സ് എം ഡി ചെല്ല്.
പറഞ്ഞ് പറഞ്ഞ് നീ പറഞ്ഞ നീ എന്തിനാ പറഞ്ഞ ഞാൻ കാശടിച്ചവൻ നടക്കണം.
ആ
എടി ചന്ദ്രനെ കോടികൾ ആസ്തികൾ ഒരുത്തനാ ഞാൻ. ഈ അവന്റെ ഈ തൊണ്ണൂറ്റി ഏ അഞ്ചു കോടിയാ?
അഞ്ചു കോടി എനിക്ക് തന്നെ, ഒരു അഞ്ചു കോടി.
എടി അഞ്ചു കോടി ഞാൻ കാണിച്ച് എന്റെ അക്കൗണ്ടിൽ അഞ്ചു കോടി ഞാൻ കാണാൻ ഫോൺ തരാം, നീ നോക്ക്.
ആ ഫോൺ.
ആ ഉം, നിന്റെ I D പറ.
I D one one seven.
Phone charge ഇല്ല കേട്ടാ.
കുഴപ്പമില്ല, ഞാൻ ചാർജ് ഇട്ടോളാം. എന്റെ പവർ ബാങ്ക്
പവർ ബാങ്ക് ഉണ്ട്.
அப்பா பவர் பேங்க் குடுப்பா.
താ, താ, താ.
இது இது நீ கொடுத்த பிரச்சனை
ആ ആ ആ ആ ആ പ്രശ്നം തീരുമല്ല, കൊടുത്ത് പ്രശ്നം തീരുമല്ല, കൊടുത്ത് ആ കൊടുത്ത് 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 ആ അപ്പാ കൊടു.
அப்பா.
ആ എടി ഞാനേ ഞാൻ നീ നോക്ക്, നീ നോ- നീ ഫോൺ നോക്കി ഈ ബന്ധം ഇവിടെ തീരും. നീ നോക്ക് നീ നോക്ക് നീ നോക്ക്, അത്രയ്ക്കുള്ള വിശ്വാസമേ ഉള്ളൂ. താരാ ഇതെല്ലാം കണ്ടല്ല, ട്രീസ കാണുന്നല്ലേ ഇതെല്ലാം? ഡേയ് ഇവിടെ
നീ നോക്കിയില്ലേ അവളുടെ ഫോൺ?
ചാർജ് ഇല്ലാത്ത ഫോണ് തന്നിട്ട്
അപ്പൊ അവള് നോക്കട്ടെ. പവർ ബാങ്ക് വേണോ? പവർ ബാങ്ക് വേണോ?
பாஸ்வேர்டு சொல்லாதப்பா அது.
പാസ്വേഡ് ഞാൻ പാസ്വേഡ് പാസ്വേഡ് ഒന്നുമില്ല, പാസ്വേഡ് ഒന്നുമില്ല. എന്നാണെങ്കിൽ തുറന്ന് നോക്കാം.
പവർ ബാങ്ക് വേണോ?
പവർ ബാങ്ക് ഉണ്ട്, പക്ഷെ ഇത് ഇതാവും. ആ
ആ നോക്ക്, തുറ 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 തുറന്ന് നോക്ക് തുറന്ന് നോക്ക് തുറന്ന് നോക്ക്.
ഇത് പുതിയ ഫോണല്ലേ ഇത്?
ഏ
അയ്യേ.
എന്തടി?
അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസവണ്ണ എനിക്ക് സ്റ്റിക്കർ അയച്ചതാണ്. അത് സ്ക്രീൻഷോട്ട് അറിയാണ്ടായിട്ട് വാൾപേപ്പർ ആയതാണ്. വേറെ തെറ്റിദ്ധരിക്കുന്നത് വേണ്ട. അത് വാസവണ്ണാണ്, മോളി നോക്കിയാൽ മനസ്സിലാവും.
പാസ്വേഡ് ഉണ്ടോ ഇത്?
എൺപത്തഞ്ച് തൊണ്ണൂറ് ഇരുപത്തൊന്നായിരിക്കും. Eight five nine zero two one.
ഓ, Chandra, നീ ഇത്ര നിഷ്കളങ്കനായിരുന്നോ ചന്ദ്ര?
എടി ഞാൻ പിന്നെ നിന്നെ പോലെ തൊട്ടി വിചാരിച്ചാ നീ?
അല്ലല്ലോ, എന്നെ അറിയാമോ നീ?
എടി ചന്ദ്രനെ അന്തസ്സുള്ളവനാ. നിനക്കൊക്കെ അല്ലെങ്കിൽ എന്നോട് ക്രഷ് തോന്നുമോ എപ്പോഴേലും?
ചന്ദ്ര.
എന്റെ പുറകെ നടന്നാളാണോ ദേവള് ദേവള് ദേവള്? ആ പിന്നെ അവൾ എന്റെ അടുത്തല്ലോ.
അവനെല്ലാം
എടാ, പക്ഷെ നിങ്ങൾ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് ഈ പബ്ലിക്കിൽ പറയാൻ താ- എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മിണ്ടായിരിക്കുക.
എന്ത്?
എന്താ? എന്തത്?
എന്ത്?
ഏ, പബ്ലിക് പറയാൻ പറ്റാത്ത?
എന്ത്?
ഫാമിലി മാറ്റർ ആണല്ലോ, അത് ഞാൻ എന്തിനാ പബ്ലിക്?
ഓ ഓ ഓ ഓ ഓ അതെ അതെ.
ആ. അല്ല, നീ ആ ഫോണിന്റെ തന്നെ കണ്ടായിരുന്നോ? നീ ആ- നീ ആ ഫോണിന്റെ തന്നെ കണ്ടായിരുന്നോ അതിന്റെ?
നീ ഇന്നലെ കൊണ്ട് ഫോൺ ക്ലിയർ ചെയ്തില്ലേ?
ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ല ഇതില്.
സത്യം പറ. സത്യം. അപ്പൊ വേറെ ഫോൺ ഇത് നിനക്ക് തരാൻ വേണ്ടി എടുത്ത് വെച്ചത്.
എനിക്ക് ഒരൊറ്റ എനിക്ക് ഒരൊറ്റ ഫോണേ ഉള്ളൂ, ഒരൊറ്റ ഫോണേ ഉള്ളൂ എനിക്ക്. ആ ബാങ്ക് അക്കൗണ്ട്.
ചന്ദ്ര.
കൈയൊന്ന് പൊക്കി പിടിക്കാൻ നോക്കട്ടെ.
ആ.
റോബെ നോക്കട്ടെ.
പിന്നെ ഞാൻ നിന്നേരാ. ഏ പറ.
എനിക്ക് ഫോണ് തന്നത് ഇതിന്ന് കാശ് എടുക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചല്ലേ?
ഏത്?
அம்மா எடுக்க முடியாது.
അക്കൗണ്ടിന്ന്.
എടി നീ കാശ് എടുക്കാൻ പറ്റുമെങ്കിൽ നീ എടുത്തോ. എടി ചന്ദ്രന് പത്ത് നൂറ് കോടി പോയാൽ നൂറ് കോടി നാളെ വരും. മനസ്സിലായില്ലേ? എന്റെ ആ മൈൻഡാണ്.
அம்மா, அப்பாவுக்கு காசு முக்கியம் இல்லம்மா, ஸ்நேகம் தான்மா முக்கியம்.
ആ പറഞ്ഞു വിടറാ സൂര്യ.
ഈ സൂര്യയുടെ നമ്പറിലോട്ട് Avani Iyer,
Bro bro bro, hello hello.
അത് ഉ- ആ ബ്ലൂ ബ്ലൂ.
ബ്ലൂ.
ആ അത് ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ എന്ന് നോക്ക്. അത് ഇങ്ങോട്ടാ.
എമ്മ.
ആ ഇത് ഇ-
അതെ ചന്ദ്ര, അലീന,
ആ
ഇവിടെ കൊറേ ആൾക്കാർ വന്നിട്ടെല്ലാം കേക്കുന്നുണ്ട്. അത് ഫാമിലി മാറ്റർ അല്ലേ, കുറച്ച് പ്രൈവേറ്റ് ആയിട്ട് സംസാരിക്കണ്ടേ?
അല്ലല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അല്ല, നമ്മുടെ കയ്യിന്ന് ഫോണൊക്കെ വാങ്ങി ഈ പബ്ലിക് സ്ഥലത്ത് നിന്ന് നോക്കണമെങ്കിൽ നോക്കട്ടെ, എനിക്ക് കുഴപ്പമില്ല.
എന്റെ ഫോൺ വാങ്ങി നോക്കിയില്ലേ? എന്റെ ഫോൺ
എടി നിന്റെ ഫോൺ വാങ്ങിയിട്ട് ഒരു മെസ്സേജ് പോലും ചന്ദ്രൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചന്ദ്രനെ തല വെട്ടി വെക്കും ഇവിടെ ഞാൻ.
അത് വായിക്കാൻ അറിയാത്തോണ്ടല്ലേ, സത്യം പറ.
എടി നിന്നെ പോലെ അഞ്ചാം ക്ലാസ് തോറ്റി ഇരിക്കണല്ലോ ഞാൻ. ഞാനേ ബി എ മനസ്സിലായില്ലേടി?
പിന്നെ ബി എ ആരാ ബി എ?
ആ.
പാസ്വേഡ് എന്തായിരുന്നു? Eight five nine zero
two one. ആ
എന്തിനാ നീ പാസ്വേഡ് കിട്ടു വെച്ച്?
ആ നോക്ക്, നല്ല നോക്ക് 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 നോക്ക്, വിശദമായിട്ട് നോക്ക്, വിശദമായിട്ട് നോക്കിക്കോ, വിശദമായിട്ട് നോക്കിക്കോ.
നീ എന്തിനാണ് ചന്ദ്രൻ ഈ പെൺപിള്ളേരുടെ നമ്പർ കൈ കൊടുത്തേക്കുന്നത്?
ആ ചെറുത്തെന്തിനാ ചേരി?
കൃത്തിക, ജെസ്സി, ജെസ് ചന്ദ്രൻ, ജെസ്സി.
ആ ജെസ്സി, ജെസ്സി നമ്പര്.
എന്റെ അനിയത്തി.
ആ നിന്റെ അനിയത്തി നമ്പർ അയച്ചെന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ലല്ലേ? ആ, മറ്റേ വ- മറ്റേ ആ
என்ன?
எதுமா எதுமா?
നിന്റെ നീ എന്തിന് ചന്ദ്രനെ ഈ അവണിയുടെയും ബ്ലൂ ബ്ലൂവിന്റെയും സെറീനയുടെയും ഡേസിയുടെയും ഒക്കെ നമ്പർ അയച്ചു കൊടുത്തേക്കുന്നത്?
நான் எதுவுமே அனுப்பலம்மா, என்னம்மா?
സൂര്യ സൂര്യ സൂര്യ, നീ ഇന്നലെ സൊന്നില്ലേ നിന്റെ ഫോണിന്റെ ഫോൺ ഇറേസ് ചെയ്യാൻ പോണ, അപ്പൊ നമ്പറിൽ എന്റെ അയച്ചു ഇട്ടേക്കാൻ നീ എന്താ പറഞ്ഞില്ലേ ഇന്നലെ?
ഓ, പച്ച കള്ളം. ആ കൊച്ചു അറിഞ്ഞിട്ട് പോലുമില്ല.
ലാസ്റ്റ് അവൻ ലാസ്റ്റ് അവൻ വേസ്റ്റ് അപ്പാന്ന് അയച്ചിട്ടുണ്ട്, വേസ്റ്റ് അപ്പാന്ന്.
ഇന്നലെ.
ஃபர்ஸ்ட் ஃபர்ஸ்ட் நான் நேத்துக்கு சோதிச்சு பார்த்தேன், அப்பா என் போனை வாங்கி எல்லாத்தையும் அமுச்சிட்டாரு. அதான் நான் ஃபர்ஸ்ட் அப்பான்னு அமுச்சு. ஐயோ.
ഓ, കേട്ടാ? ആ ഫോൺ വാങ്ങിച്ച അവൻ സ്വന്തമായിട്ട് അയച്ചതാ പെണ്ണുങ്ങളുടെ നമ്പറൊക്കെ അവന്റെ ഫോൺ നമ്പറിലോട്ട്.
ഏ? ആര് ആര് പറഞ്ഞു?
ആ, അതല്ലേ ഇപ്പൊ അവൻ പോയി പറഞ്ഞത്, ഇപ്പൊ വന്ന് പറഞ്ഞത്.
ഫോൺ ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആ, thanks thanks. അവ ഇപ്പൊ എന്തോ പറഞ്ഞത്, അവന്റെ ഫോൺ നിന്റെ ചെവിക്കകത്ത് ഉണ്ണിയായിരുന്നത്.
அம்மா, நான் தான்மா கொடுத்தேன். நான்
അവൻ തന്നെ.
നീ അങ്ങനെയല്ലല്ലോ ഇപ്പൊ പറഞ്ഞത്. അപ്പ നിന്റെ ഫോൺ വാങ്ങിയിട്ട് അപ്പ അയച്ചിട്ട് തിരിച്ചു തന്നെന്നല്ലേടാ പറഞ്ഞേ?
அப்படி പറയலம்மா, நீ நல்லா கேட்கணும்மா. அப்படி പറയல.
ഓൾറെഡി അവൻ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? അവന്റെ ഫോൺ ഇതാക്കണോണ്ട് നമ്പർ എന്റെ അയച്ചിട്ടേന്ന്.
ഞാൻ കേട്ടതല്ലേ നീ കേട്ടത്?
അതെ, ഞാൻ കേട്ടതുണ്ട്. അപ്പൊ ഫോൺ വാങ്ങിച്ച് അതൊക്കെ അയച്ചുകൊണ്ട് ഞാൻ ലാസ്റ്റ് വേസ്റ്റ് അപ്പാന്ന് പറഞ്ഞത്, വേസ്റ്റ് അപ്പാന്ന് പറഞ്ഞത്. അതന്നെ ഞാൻ കേട്ടത് അല്ലേ? നീ അതന്നെയല്ലേ കേട്ടെ? ഉരുളല്ലേ, ഉരുളല്ലേ ചന്ദ്ര?
ഓ, ഞാൻ മറ്റേ ഉരുളി അമർത്തി കൊച്ചുണ്ടാക്കാൻ പോണ പൊടിയടിച്ച്.
എന്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ.
ആ.
அம்மா விடுமா, நடந்ததெல்லாம் நடந்து போச்சும்மா. பிரச்சனைய ஊதி ஊதி பெருசாக்காதம்மா.
അല്ലല്ല, ഇത് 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 ഇതിന് ശരിയാവൂല, ഇതിന് ശരിയാവൂല, ഏ, ഇതിന് ശരിയാവൂല.
அம்மா
എന്റെ ഫോൺ വാങ്ങി എന്റെ പേഴ്സണൽ. എടാ, ഒന്ന് സംസാരിച്ചോട്ടാ, ഒന്ന് സംസാരിച്ചോട്ടാ മോനെ.
എന്റെ ഫോൺ എന്റെ ഫോൺ വാങ്ങി സ-
നി- നിന്റെ ഫോൺ വാങ്ങിയിട്ട് ഒരു മെസ്സേജ് നോക്കില്ലടാ, ഒരു മെസ്സേജ്. എടാ സൂര്യ, വിശ്വസിക്കാൻ പറ്റാരുടെ വിശ്വസിച്ചാ മതി. ഒരു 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 മെസ്സേജ് ഒരു
நான் சத்தியமா அம்மா, இப்ப நான் அம்மா இப்ப நான் அப்பா அம்மா சத்தியமா சொல்றேம்மா, அப்பா நேத்துக்கு மெசேஜ் பார்க்கல. உங்ககிட்ட எவ்வளவு அமௌண்ட் இருக்கு மட்டும் தாம்மா சோதிச்சாரு, வேற எதுவுமே சோதிக்கலம்மா.
എങ്ങനെ വിശ്വസിക്കും?
சத்தியமா.
ചന്ദ്രനെ ഓക്കെ അല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചന്ദ്രൻ തന്നെ തീരുമാനം എടുക്കാം, കുഴപ്പമില്ല.
എന്ത്?
ഇപ്പൊ ശരിയാവൂലെന്ന് പറഞ്ഞു.
നിന്റെ അമ്മയുടെ എടാ നിന്റെ
ഓക്കേ. നീ നീ ഒറ്റ ഒരുത്തൻ കാരണ നമ്മളിപ്പം
സത്യം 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 സത്യം.
എല്ലാം തീർന്നടാ, എല്ലാം
നീയാണ് എല്ലാത്തിനും കാരണം.
സൂര്യ, നീ പറ.
என்னப்பா?
അന്യനും അമ്പി ഒരുമിച്ച് കളിക്കില്ലെന്ന് പറ കേട്ടാ. ഇത് ഇത് ശരിയാവൂല, ഇത് ഇത് ശരിയാവൂല ഇത്.
அப்பா, நான்- அப்பா இதுக்காக நீங்க ரெண்டு
എടാ, ഇപ്പൊ എന്റെ ഫോൺ വാങ്ങിക്കേണ്ട എന്താ ആവശ്യമുണ്ടാ? എന്റെ ഫോൺ വാങ്ങി എന്റെ
എന്റെ ഈ മെനിങ്ങാന്ന് എന്റെ ഫോൺ വാങ്ങേണ്ട എന്ത് ആവശ്യം ഉണ്ടായിരുന്നു? പറ പറ.
എടി, പെമ്പിള്ളേര് എന്റെ പുറകെ വന്നിട്ടുള്ളൂ, ഞാൻ അവരെ പുറകെ പോയിട്ടില്ല. ഈ ട്രീസ് അടക്കം കേട്ടാ, ഈ ട്രീസ് അടക്കം എന്നെ കുഴപ്പമില്ല.
എടി കുഴപ്പമില്ല നിനക്ക്. എടി എന്റെ അടുത്ത് ക്രഷ് തോണ സ്വാഭാവികമാണ്. അത് നീ അത് നിന്നെ കുറ്റം പറയില്ല. ആ, കുഴപ്പമില്ല, ഒന്നും പറഞ്ഞു ഒന്നും പറഞ്ഞ നീ നീ അതെനിക്ക് മനസ്സിലാവും. എടി അത് അതെനിക്ക് മനസ്സിലാവും.
പുറകെ വരും.
അത് അതെനിക്ക് മനസ്സിലാവും. നീ കാര്യം പക്ഷെ
எவ்வளவு பிரச்சனை பாரு மாமா, எஸ்ஆர்கே மாமா, உன்னாலதான் மாமா எல்லாமே.
സത്യം, നീയാണ് ഈ കുടുംബം തകർത്തത്.
ചന്ദ്രു, ഞാനാണ് പ്രശ്നമല്ലേ അലീന?
അതെ.
അത് നിങ്ങളുടെ കുടുംബത്തിനിടയ്ക്ക് ഞാനാ ഞാ- ഞാനായിട്ടാണ് അങ്ങനത്തെ ഒരു വിള്ളൽ ഉണ്ടാക്കിയത്. സോറി, ക്ഷമിക്കണം.
ആണല്ലേ? ഉം.
പിള്ളലാ?
നിന്നോട് ക്ഷമിച്ച് നീ മാറിക്ക്.
ആ.
അല്ല ഞാൻ എന്ത് ചെയ്ത്? അല്ല ഞാൻ ആ ഫോൺ എടുത്തിട്ട് അല്ല അല്ല ഞാൻ ആ ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്ത്? ഞാൻ ഇവളുടെ ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്ത് സാർക്ക്? നീ എന്നെ പറ.
சொல்லு, அது சொல்லு.
ആ സൊല്ല്.
അല്ല, ഞാൻ ചന്ദ്രന്റെ
ചെയ്തില്ലല്ലോ അത്.
നീ എന്റെ ഫോൺ എടുത്ത് എടി എന്നെ ഒരു സ- നീ സം എടി എന്നെ സംശയം ഉണ്ടല്ലോ.
നോക്കിയതാണോ കുഴപ്പം?
നീ എന്റെ ഫോൺ എടുത്ത് അത്ര നോക്കിയേ അല്ലെന്ന് പറ. അല്ലെന്ന് ഇവിടെ ആരെങ്കിലും പറ. ഏ ഞാൻ ഞാൻ എടുത്തു നോക്കിയേ ഈ ചെറുക്കന് നീയായിട്ടുള്ള നീ ഈ ചെറുക്കന് നീയായിട്ടുള്ള ഒരു ഇത് കാരണം എന്തെങ്കിലും കാശ് ഇടപാടുണ്ടോ എന്ന് നിന്റെ ബാങ്ക് അക്കൗണ്ട് നോക്കിയതല്ലാണ്ട് വേറെ ഒരു സാധനം ഞാൻ തൊട്ടില്ല.
ചന്ദ്രൻ, എനിക്ക് സംശയിക്കാനുള്ള കാരണം
നീ എസ് ആർ അടുത്ത് വരി.
ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞാൻ എങ്ങനെ അത് വിശ്വസിക്കും?
നീ വിശ്വസിച്ചിടത്ത് ഞാൻ നിന്റെ അടുത്ത് എന്തേലും പറ്റി ചോദിച്ചാ?
നീ വിശ്വസിച്ചല്ലേ എന്റെ ഫോൺ തന്നെ?
ഞാൻ വിശ്വസിച്ചു.
എന്നിട്ട് നീ അത് കൊടുത്തില്ലേ?
അല്ല, എന്റെ കൂടെ അന്നേരം സൂര്യ ഉണ്ടായിരുന്നു. എന്റെ കൂടെ അന്നേരം എസ് ആർ കെ ഉണ്ട്. എവരുടെ അടുത്ത് എന്തേലും പറഞ്ഞാ ചോര് നിന്റെ പേഴ്സണൽ ഇതിനെ കുറിച്ച് ചോരി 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 ചോദിച്ചു നോക്ക്. നിന്റെ മോൻ നിക്കല്ലേ അവന്റെ നാ- ആ.
எதுவுமே சொல்லமா, சத்தியமா சொல்றேன்.
എടാ നീ മിണ്ടല്ലേ. നീ ആദ്യം എന്നോട് പാസ്വേഡ് പറഞ്ഞില്ലെന്നാ പറഞ്ഞത്. നീ മിണ്ടല്ലേ നീ.
ഇവരൊക്കെ ബാക്കി എന്തിനാ ഒറ്റ മിനിറ്റ്. ആ, അത്ര. പിന്നെ അർപ്പിളിക പഠിപ്പിക്കൽ തന്നെ വെറ്റ്.
அம்மா, அப்பாவுக்கு உனக்கு இந்த பிரச்சனை வரக்கூடாதுதான் நான் போராடுறேன். உங்களுக்காக தான் இருக்கேன். வேணாம்னு சொல்லுமா, நான் போய் செத்து போறேன்.
ഓ എന്റെ ഇടയിൽ കൂടി ചെമ്പോ.
ഇല്ലടാ സൂര്യ, അങ്ങനെ ചെയ്യലടാ, അങ്ങനെ ചെയ്യലടാ സൂര്യ. ഇതൊക്കെ ഇത് ഇതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കലേ പറ്റുള്ളടാ. ഇതിപ്പോ കൂടെ ആരിൽ നിന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോടാ നിന്റെ നിന്റെ അമ്മയ്ക്ക് ഇളക്കമുണ്ട്. ഈ കൂടെ ആരിൽ നിന്ന് സ്ക്രൂ ചെയ്യുമ്പോ. പെരിയമ്മയൊക്കെ പോയി, പെരിയമ്മയൊക്കെ ഇന്നലെ ബസ് കയറി പോയി പോയി കിട്ടേറി. ഏഹ് അന്നേരം നാക്കിന്റെ നീളം ഇതോട്ട് മുതുക്ക് വരെ ഉണ്ടായിരുന്നു. അല്ല പെരിയമ്മ ഉണ്ടായിരുന്നപ്പോ ആ ഒരു എലി ഉണ്ടായിരുന്നപ്പോ ഇതോട്ട് ന- ഇതോട്ട് മുതുക്ക് വരെ ഉണ്ടായിരുന്നു നാക്കിന്റെ നീളം. പെരിയമ്മയല്ല, അത് പിരിയമ്മയാണ്, പിരി.
அப்படி சொல்லாதப்பா, பெரியம்மா பாவம், நல்லதுதான் பார்க்கும்.
കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ. നീ ഒരു വള്ളത്തിൽ കളി ചവിട്ട്, ഒരു വള്ളത്തിൽ കളി ചവിട്ട് നീ.
அப்பா எனக்கு எல்லாருமே வேணும்ப்பா.
നിന്റെ പതിനെട്ട് തട പതിനെട്ട് തട ഇറക്കാനില്ല എനിക്ക് പറ്റൂല, ഞാൻ പറ്റില്ല. ഇല്ല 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 ഇല്ല, ഇത് ശരി, ഇത് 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 ചിമ്പു.
സൂര്യ, ഞാൻ ഇത് സോൾവ് ചെയ്യാൻ നോക്കിയേ.
ഇല്ല ഇല്ല ഇല്ല
ഇനി പറ്റത്തില്ല, ഞാൻ പോവാ.
ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല. ഇത് ആ
அப்பா சால்வ் பண்ண பார்க்கும்போது போப்பா சண்டை.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇത് ഇല്ല ഇല്ല ഇല്ല.
அப்பா அப்பா ஏன்?
എൻ- എന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് നോക്കി, എന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് നോക്കി എനിക്കത് ഹർട്ടായി. എന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് നോക്കി നടക്കൂല.
அப்பா ஏன்ப்பா?
ഇല്ല, ഇല്ല.